ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളറിയുന്ന ഡോർച്ച കടയാണ്. അപ്പോൾ ചായയും പാട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് പാട്ട് പാടുന്ന കേൾക്കാം. Okay, okay.
പിന്നെയാ കൺകളിൽ കണ്ടു നിന്റെ തേൻകുടം പൊയ്പോയ ദുഃഖം. നെറ്റിയിൽ പൂവുള്ള പവന്ന ചിറകുള്ള പക്ഷി, നീ പാടാത്തതെന്തേ?
ഹലോ ഗൈസ്, അപ്പോൾ ഇതിവിടെ ചായ ഉണ്ടാക്കണ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ചായ ഉണ്ടാക്കുന്ന ഒരാളാണിത്. അപ്പോൾ ഇവിടെ ചായ ഉണ്ടാക്കണാണ് ഒരാള്, രണ്ടാളുണ്ട് ചായ ഉണ്ടാക്കാൻ. ഓക്കെ, ഓക്കെ, അതാണ്
എന്റെ
ഡോർച്ച ഭാര്യ, അതാണ് ഡോർച്ച ഭാര്യ, അതാണ്. ഓക്കെ, എങ്ങനെയുണ്ട് പാട്ടുകളൊക്കെ? പാട്ടൊക്കെ ഉണ്ട്.
എന്നും നിനക്കുള്ളതല്ലേ എന്റെ നെഞ്ചിലെ പാട്ടിന്റെ പാൽക്കിണ്ണം.
സൂപ്പറല്ലേ?
എന്നും നിനക്കുള്ളതല്ലേ എന്റെ നെഞ്ചിലെ പാട്ടിന്റെ പാൽക്കിണ്ണം.
കേട്ടോ.
നെഞ്ചിലെ പാട്ടിന്റെ പാൽക്കിണ്ണം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ്. അപ്പോൾ പാട്ടുകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ പാട്ട്
നീ പാടാത്തതെന്തേ?
നമുക്ക് ഡോർച്ചത്ത് പോവാം. ഇവിടെ മരുന്ന് ഷോപ്പ് ഇതൊക്കെയാണ് ഇവിടെ ഉണ്ട്. മരുന്ന് ഷോപ്പൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഡോർച്ചത്ത് പോയി നോക്കാം. ഇതാണ് ഡോർച്ച്. ആ, നമസ്തേ എന്ന് പറഞ്ഞോടി, നമസ്തേ എന്ന് പറഞ്ഞോടി.
നമസ്തേ, നമസ്തേ.
ആ, അതാണ് ഡോർച്ച്. ഓക്കെ, ഇതാണ് മരുന്ന് ഷോപ്പാണ് കേട്ടോ. ഡോർച്ച മരുന്ന് ഷോപ്പാണ്. ഓക്കെ, ഡോർച്ച ഭാര്യയാണിത്. ഓക്കെ, നമസ്തേ എന്ന് പറഞ്ഞോടി, നമസ്തേ എന്ന് പറഞ്ഞോടി, നമസ്തേ എന്ന് പറഞ്ഞോടി. ആ അപ്പോൾ എങ്ങനെയുണ്ട് സാധനം? ഇതാണ് ചായ ഉണ്ടാക്കുന്ന സാധനം. ഓക്കെ, സൂപ്പറല്ലേ? എങ്ങനെയുണ്ട്? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ പാട്ടിനും നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.